Sugamo devi വീണ്ടും ത്രസിപ്പിക്കുന്ന കഥാവഴിയിലേക്ക്. പുതിയ പ്രൊമോയിൽ മീര പ്രകാശ് മേനോന്റെ മുന്നിൽ ചെന്ന് ചാടുന്നുണ്ട്. പിന്നീട് മീരയെ കാണാനില്ല എന്ന വാർത്തയാണ് അവസാനമായി വന്ന പ്രൊമോയിൽ കാണിക്കുന്നത്. ഒരു പ്രാവശ്യം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതുകൊണ്ട് വീണ്ടും മീരയെ കാണാതാകുമ്പോൾ പല സംശയങ്ങളും ഉടലെടുക്കും. പ്രത്യേകിച്ച് വീണ്ടും മീര വല്ല കയ്യബദ്ധം കാണിക്കുമോ എന്ന്. മീരയുടെ ലോക്കൽ ഗാർഡിയനായ പ്രഭാവതിയായിരിക്കും കൂടുതൽ സമ്മർദ്ദത്തിൽ. ഇവിടെ മീരയുടെ കാണാതാകലുമായി ബന്ധപ്പെട്ട് എല്ലാവരും സംശയിക്കുന്നത് പ്രകാശ് മേനോനെ ആയിരിക്കും. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. തന്നെ കൊടും ശത്രുവായി കാണുന്ന മീരയെ പ്രകാശ് നിഷ്പ്രയാസം വളച്ചെടുക്കും. അതിനുള്ള മിടുക്ക് പ്രകാശിനുണ്ട്. മീരയെ വളച്ചു തന്റെ വരുതിക്ക് കൊണ്ടുവന്ന ശേഷം മാത്രമായിരിക്കും പ്രകാശിന്റെ പ്രതികാരം. അപ്പോൾ മീരയുടെ തിരോധാനത്തിന് പിന്നിൽ ആരായിരിക്കും? ഇവിടെ സംശയത്തിന്റെ കരിനിഴൽ വീഴുന്നത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തിയിലേക്കാണ്. സാക്ഷാൽ പ്രഭാവതി. അവർ തന്നെയാണ് മീരയുടെ തിരോധാനത്തിന്റെ പിന്നിൽ. വിശ്വാസമായില്ല അല്ലേ? പക്ഷെ കാരണങ്ങൾ പലതുണ്ട്. മീരയുടെ മാറ്റം തന്നെ അതിന് പ്രധാന കാരണം. ഈ മാറ്റം ഉപകാരമായിരിക്കുന്നത് ദേവിക്കാണ്. ഒപ്പം മീര വീണ്ടും പ്രകാശിന്റെ അടുത്ത് പോകുമ്പോൾ, വീണ്ടും അവർ തമ്മിലൊരു ബന്ധം സ്ഥാപിക്കുമ്പോൾ പ്രഭാവതിയുടെ പദ്ധതികളെല്ലാം പാളുമെന്നുറപ്പാണ്. ഒപ്പം മീര പ്രകാശ് ബന്ധം നന്ദനും സിദ്ധാർത്ഥനും അറിഞ്ഞാൽ പിന്നെ ഒരിക്കലും മീര നന്ദൻ വിവാഹം നടക്കില്ല എന്ന് പ്രഭാവതിക്കറിയാം. അതുകൊണ്ട് തന്നെ മീര പ്രകാശ് ഒന്നിക്കാനുള്ള അവസരം പ്രഭാവതിക്ക് എന്ത് വില കൊടുത്തും തടയണം. ഇവിടെ മീരയുടെ വായിൽ നിന്നും തന്നെയായിരിക്കും പ്രകാശിനെ വീണ്ടും കണ്ട കാര്യങ്ങൾ പ്രഭാവതി അറിഞ്ഞത്. മീരയുടെ മനസ്സിൽ പുതിയ ചാഞ്ചാട്ടം ശ്രദ്ധയിൽപ്പെട്ട പ്രഭാവതി മീരയെ മറ്റെവിടേക്കെങ്കിലും മാറ്റിയിരിക്കും. ബലരാമന്റെ തിരിച്ചുവരവ് വരെയെങ്കിലും മീര നന്ദന്റെയും ദേവിയുടെയും മുന്നിൽ പെടരുത്. അതിനുശേഷം മീരയുടെയും നന്ദന്റെയും വിവാഹ നിശ്ചയം നടത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം പഴയ ട്രാക്കിലാകും. പ്രഭാവതി അപകടമറിഞ്ഞ് കരുക്കൾ നീക്കുന്നവളാണ്. എന്തായാലും ഇനി വരാൻ പോകുന്നത് പ്രഭാവതി പോലും വിചാരിക്കാത്ത ട്വിസ്റ്റാകാനാണ് സാധ്യത. എന്തായാലും കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.